ഇനി വിദേശ വാർത്തകളാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ നൂറോളം പലസ്തീനികളും ഹമാസ് ആക്രമണത്തിൽ അഞ്ച് ഇസ്രയേലികളും കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നുണ്ട്. ചെങ്കടലിൽ രണ്ടാമത്തെ കപ്പൽ ആക്രമണത്തിൽ ഹൂത്തികൾ നാല് കപ്പൽ ജീവനക്കാരെ വധിച്ചു എന്നും വാർത്ത വരുമ്പോൾ ഈ വിദേശ വാർത്തകളെ അപഗ്രഥിക്കാൻ നമ്മുടെ വിദേശകാര്യ ലേഖകൻ പി പി ജെയിംസ് വരുന്നു മഹാമനസ്കനായി. Good morning P P James.
ആ good morning S K N. Hi.
ഞാൻ ഞാനൊരു സ്വകാര്യം ചോദിക്കട്ടെ, P P James എന്താ ഇന്ന് പണി മുടക്കാഞ്ഞ്?
Yes. അല്ല, ഞാൻ എപ്പോഴും പണിയിലാണല്ലോ എസ് കെ എൻ. ഈ പണിമുടക്കിനെ ഒരു എന്താ പറയുക, അവകാശങ്ങൾക്ക് വേണ്ടി അല്ല അല്ല അവകാശങ്ങൾക്ക് വേണ്ടി പണിമുടക്കുന്നത് ഒരു അവസാനത്തെ ആയുധമാണ്, അതുകൊണ്ട് തെറ്റില്ല.
ആ ബി പി പണി മുടക്കിയിരുന്നേ ബി പിക്ക് ഒരു പണി കിട്ടിയേനെ, പണം അങ്ങ് പോയേനെ, പള്ളി കാണത്തില്ല. ആ ആ
പക്ഷെ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ കയറി കത്തിവെക്കുന്നതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല.
ആ ആ
നമുക്ക് പണിമുടക്കാനുള്ള അവകാശമുണ്ട്, പക്ഷേ മറ്റുള്ളവർ പണി ചെയ്യുമ്പോൾ അവരുടെ പണിയെ മുടക്കുന്നത് ശരിയല്ല. ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യമുണ്ടല്ലോ, ഇത് ഫോഴ്സ്ഡായിട്ട് ചെയ്യേണ്ടതല്ല.
ഒരു രാഷ്ട്രീയക്കാരൻ്റെ മുഖമുണ്ട് ബി പിക്ക് ചില സമയത്ത്.
ഏ
ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വല്ല ഇലക്ഷൻ വല്ലതും നിൽക്കുമോ?
ഞാൻ ഇലക്ഷനൊന്നും മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ കക്ഷി രാഷ്ട്രീയത്തോട് താല്പര്യമുള്ള ഇല്ല, കക്ഷി രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമില്ല.
നന്നായി, കെട്ടിവെച്ച കാശ് ചിലപ്പോൾ പോയാലോ? ആ അപ്പോൾ കെട്ടി ബി പി മത്സരിക്കുവാണെങ്കിൽ കെട്ടി വെക്കാനുള്ള കാശ് ഞാൻ തരും. കാര്യം ആ പൈസ പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. ആ ഓക്കെ
എനിക്ക് തോന്നി എസ് കെന്റെ കമന്റ് എനിക്ക് മനസ്സിലായി. കെട്ടിവെച്ച കാശ് പോകുന്നല്ലേ, മത്സരിച്ച കാശൊക്കെ കിട്ടും.
ഓക്കെ ഓക്കെ അല്ല, എൻ്റെ പൈസ പോയാലും ബി പിക്ക് പിന്നെ വിഷമിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച.
അല്ല, അൻവറിന് ഇരുപതിനായിരം വോട്ട് കിട്ടാമെങ്കിൽ എസ് കെ എൻ കേരളത്തിലെ സ്വതന്ത്രരായിട്ടുള്ള ഒരുപാട് ജനങ്ങളുണ്ട്.
ബി പി മണ്ഡലം പറയാമെങ്കിൽ ബി പി കിട്ടുന്ന വോട്ടിൻ്റെ എണ്ണം ഞാൻ പറയാം, നമ്മുടെ പ്രേക്ഷകർ മാത്രമേ വോട്ട് ചെയ്യൂ. അപ്പം അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേന് വീണ്ടും വീണ്ടും ഒന്ന് ചർച്ച ചെയ്യാം.
ഞാൻ ഏതായാലും അത്രയും മണ്ടനല്ല. അല്ല, മത്സരത്തിന് ഇറങ്ങാനേ അത്രയും മണ്ടനല്ല ഞാൻ.
ഇനിയിപ്പം പശ്ചിമേഷ്യയിലോട്ട് കയറിയാലോ?
Okay okay S K N, ഏതായാലും നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പശ്ചിമേഷ്യയിൽ യുദ്ധം വീണ്ടും മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി അവിടെ അമേരിക്കയിൽ പോയി വൈറ്റ് ഹൗസിൽ ട്രംപുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കെ തന്നെ ഇസ്രായേലിൻ്റെ സൈന്യം ഗസയിൽ വ്യാപകമായിട്ടുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നൂറോളം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ ഒരു സ്ഫോടനത്തിൽ ഹമാസിന്റെ പിന്തുണയുള്ള ഖുദ്സ് ഫോഴ്സ് നടത്തിയ ഒരു സ്ഫോടനത്തിൽ അഞ്ച് ഇസ്രായേലി സൈനികരും കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് വരുന്നത്. എന്തായാലും അത് അവിടെ ഗസയിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഗസയിലെ പാലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ ആരംഭിച്ചിട്ടുള്ള ആക്രമണത്തിൽ രണ്ടാമത്തെ കപ്പൽ കൂടി മുങ്ങി എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. എസ് കെ എൻ, ആദ്യം മുങ്ങിയിരിക്കുന്നത് മാജിക് സീസ് എന്ന ഗ്രീക്ക് കപ്പലാണ്. അത് ലൈബീരിയൻ ഫ്ലാഗ് ഉള്ള കപ്പലാണ്. വീണ്ടും മുങ്ങിയിരിക്കുന്നതും രണ്ടാമതും ഗ്രീക്ക് കപ്പൽ തന്നെയാണ്. അതിൻ്റെ പേര് ഇറ്റേണിറ്റിയാണ്. ഇത്തവണ ഗ്രനേഡുകളും അതുപോലെ തന്നെ ഡ്രോണുകളും വെച്ചാണ് ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതിൽ നാല് കപ്പൽ ജീവനക്കാർ കൊല്ലപ്പെട്ടു. ഇതുവരെ രണ്ട് മാസത്തിനുള്ളിൽ എട്ട് കപ്പൽ ജീവനക്കാർ ഹൂതികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിൽ ഇസ്രായേൽ വലിയ ആക്രമണം നടത്തുന്നുണ്ട് ഹൂതികൾക്കെതിരെ. ഒപ്പം തന്നെ ലെബനനിൽ അവിടെ വെടിനിർത്തലുള്ളതാണ്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ലെബനനിലും കയറി ആക്രമണം നടത്തുന്നു. അപ്പോൾ ഈ തരത്തിൽ പരസ്പരമുള്ള ആക്രമണം കൂടുതൽ രൂക്ഷമാവുകയാണ്. അതേസമയം വെടിനിർത്തൽ സംബന്ധിച്ചുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നു. ഖത്തർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രണ്ടാം വട്ട ചർച്ച നടത്തി. ആ ചർച്ചയിൽ എസ് കെ എൻ ഒരു ചോദ്യം പത്രക്കാരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്നു, സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രത്തെ നിങ്ങൾ അംഗീകരിക്കുമോ? ആദ്യം അതിനൊക്കെ തയ്യാറാണെന്നുള്ള ധ്വനി പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു, പാലസ്തീന് സ്വന്തമായ രാജ്യമാവാമെന്ന് പറഞ്ഞു. പക്ഷെ അതിന് പറഞ്ഞിരിക്കുന്നത് പക്ഷിക്ക് പറക്കാം, പക്ഷെ ചരട് ഞങ്ങളുടെ കയ്യിലായിരിക്കും എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ പൂർണ്ണ നിയന്ത്രണം ഇസ്രായേലിനായിരിക്കുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഈ ചോദ്യം ചോദിച്ചത് ട്രംപിനോടായിരുന്നു. ട്രംപ് പറഞ്ഞു നെതന്യാഹു പറയും. നെതന്യാഹു പറഞ്ഞത് അവിടെ സ്വയംഭരണ അവകാശം ഞങ്ങൾ കൊടുക്കാം, പക്ഷെ അവിടുത്തെ സെക്യൂരിറ്റി, സുരക്ഷിതത്വം, അതിൻ്റെ പരമാധികാരം ഇസ്രായേലിനായിരിക്കും. പിന്നെ പരമാധികാരം പോയിട്ട് പിന്നെ ഒരു രാജ്യം അനുവദിച്ചിട്ട് എന്താ കാര്യം? ഒരു രാജ്യത്തിൻ്റെ പ്രത്യേകത അതിന് പരമാധികാരം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ സ്വതന്ത്ര പാലസ്തീൻ രാജ്യം അംഗീകരിക്കില്ല എന്ന് ഇസ്രായേൽ പറയുന്നിടത്താണ് ഈ ചർച്ചകളൊക്കെ എത്തി നിൽക്കുന്നത്. എന്തായാലും ഗസയിലെ വെടിനിർത്തലിനുള്ള സാധ്യത ഏതാണ്ട് അടുത്തെത്തി നിൽക്കുകയാണ്. ഇസ്രായേൽ സേന അവിടെ നിന്ന് പിന്മാറിയാൽ അറുപത് ദിവസത്തെ വെടിനിർത്തലിന് തയ്യാറാണെന്നാണ് ഹമാസ്. ഒരുപക്ഷെ അല്ലാതെ തന്നെയും അതിന് തയ്യാറാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരുപക്ഷെ വെടിനിർത്തൽ അടുത്ത ദിവസങ്ങൾ ഉണ്ടായേക്കാം. S K N
Okay P P James, മറ്റൊരു വാർത്ത വരുന്നുണ്ട്. ഇറാനെ ആക്രമിച്ചതിനെ കുറ്റപ്പെടുത്തി ഇന്ത്യ അടക്കമുള്ള ബ്രിക്സ് രാഷ്ട്രങ്ങൾ രാഷ്ട്രങ്ങൾ രംഗത്ത് വന്നു. ബ്രിക്സിന് തീരെ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനെ തള്ളാതെ യു എൻ വോട്ടെടുപ്പിൽ ഇന്ത്യ. അപ്പോൾ അതും ഒരു വലിയ വാർത്തയാണ്. കാരണം ഇന്ത്യയുടെ നയം അഫ്ഗാനിസ്ഥാന് അനുകൂലമാകുന്നു എന്ന സാഹചര്യമാണ് ഇപ്പോൾ യു എന്നിൽ ഉണ്ടായത്. കൂടുതൽ വിശദാംശങ്ങൾ പി പി തന്നെ പറയും.
എസ് കെ എൻ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്തിന്റെ താല്പര്യങ്ങളാണ് പ്രധാനപ്പെട്ടതെന്ന് കാണിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് എടുക്കുന്നത്. ഇന്ത്യക്ക് ഇസ്രായേലുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. ഇസ്രായേലിന് ആയുധങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും കൊടുക്കുന്നു എന്നുള്ള ആക്ഷേപം ഉന്നയിക്കാറുണ്ട്. പക്ഷേ ഇറാനെ ഇസ്രായേൽ ആക്രമിച്ച സംഭവം വന്നപ്പോൾ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പേരെടുത്ത് പറയാതെ ബ്രിക്സ് രാഷ്ട്രങ്ങൾ അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോൾ ഇന്ത്യ അതിൽ പങ്കാളിയായി എന്നുള്ളത് ഒരു വലിയ നയംമാറ്റം എന്ന് പറയുന്നില്ല, പക്ഷേ ഒരു സ്റ്റാൻഡ്, ഒരു നിലപാട് വലിയ വ്യത്യാസം വന്നു എന്നുള്ള സൂചനയാണ്. കാരണം ഇന്ത്യക്ക് ഇറാൻ പ്രധാനപ്പെട്ടതാണ്. ഇറാനിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നുണ്ട്. അവിടെ ചാബഹാർ പോർട്ട് ഇന്ത്യയുടെ വലിയ ആയിരക്കണക്കിന് കോടി ഇന്ത്യ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇറാനെ ഇന്ത്യക്ക് കൈവിടാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഒപ്പം തന്നെ ഇസ്രായേലിനും വേണം. അപ്പോൾ അവിടെ ഇസ്രായേലിൻ്റെ പേര് പറയാതെ ബ്രിക്സ് രാഷ്ട്രങ്ങൾ എന്ന് പറയുമ്പോൾ ബ്രസീലും റഷ്യയും ഇന്ത്യയും ചൈനയും സൗത്ത് ആഫ്രിക്കയുമാണ് ആദ്യം അതിലുണ്ടായിരുന്നത്. ഇപ്പോൾ മൂന്നാല് രാജ്യങ്ങൾ കൂടി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രത്യേകിച്ച് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇല്ലാത്തൊരു കൂട്ടായ്മയാണ്. അതിൽ ഇന്ത്യ ഇറാനെ അനുകൂലിക്കുന്നൊരു ഇതിന് ഇത് എന്നുള്ളൊരു മാറ്റമാണ്. ഒപ്പം തന്നെ എസ് കെ എൻ അഫ്ഗാനിസ്ഥാൻ്റെ കാര്യത്തിൽ താലിബാനുമായിട്ട് വലിയ ശത്രുതയിലാണ് ഇന്ത്യ ആയിരുന്നത്, പാകിസ്ഥാനുമായിട്ടാണ് കൂട്ടുകൂടിയിരുന്നത്. പക്ഷേ പാകിസ്ഥാനും താലിബാനും തമ്മിൽ എതിർപ്പ് വന്നതോടെ ഇന്ത്യയുടെ നിലപാട് ഇപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും താലിബാന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെയാണ് താലിബാനെ അനുകൂലിച്ചില്ല, പ്രതികൂലിച്ചില്ല, തള്ളാതെ എന്ന രീതിയിൽ വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നു. നൂറ്റി പതിനാറ് രാഷ്ട്രങ്ങൾ താലിബാനെതിരെ വോട്ട് ചെയ്തപ്പോൾ ഇന്ത്യയും ചൈനയും റഷ്യയും വിട്ടുനിന്നു എന്നുള്ളത് വലിയ രാഷ്ട്രീയ മാറ്റമായിട്ട് എസ് കെ എൻ കാണേണ്ടി വരും. എന്തായാലും ഇതെല്ലാം കൂടി വളരെ വ്യത്യസ്തമായ തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിനിടയിൽ ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അവരുടെ പ്രസിഡന്റ് മസൂദ് പെസസ്കിയാൻ അമേരിക്കയെ അറിയിച്ചിട്ടുണ്ട്. അമേരിക്ക ആ തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചതായിട്ട് ഇറാൻ പറഞ്ഞു. പക്ഷേ ഇറാനാണ് ഈ ആവശ്യം ഉന്നയിച്ചതെന്ന് ട്രംപും ട്രംപ് ഭരണകൂടവും പറഞ്ഞതിനെ അവർ എതിർത്തു. ഞങ്ങൾ ചർച്ചയ്ക്ക് ആവശ്യം ഉന്നയിച്ചിട്ടില്ല, അമേരിക്ക ഉന്നയിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ചർച്ച നടത്തുന്നതെന്ന് പറഞ്ഞു എസ് കെ എൻ.
ആ പി പി ജെയിംസ് ഇന്നിപ്പോൾ പി പി ജെയിംസ് സ്ഥിരം പോകുന്ന ആ കടയിൽ ഇന്ന് പ്രവർത്തനം ഉണ്ടാവില്ല, കട അടച്ചിട്ടുണ്ട് കേട്ടോ.
അത് കൊള്ളാം.
ഓക്കെ, അപ്പോൾ അപ്പോൾ സ്ഥിരമായി പോ അല്ല സ്ഥിരം ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ പി പി.
ഞാനങ്ങ് അങ്ങനെ സ്ഥിരമൊന്നും എവിടെയും പോകാറില്ല എസ് കെ എൻ. ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ ഈ പലചരക്ക് കടയിൽ അല്ല പലചരക്ക് കടയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകാറുണ്ട്.
ഞാൻ ആവശ്യമില്ലാത്ത രഹസ്യങ്ങളൊക്കെ എടുത്ത് പുറത്തിടും. അതിന് പിന്നെ അവിടെ അവിടെ വെച്ചല്ലല്ലോ ഞാൻ കണ്ടത്.
കൃത്യ സത്യസന്ധമായിട്ട്.
ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
അല്ല, ഇതിവിടെ
നമ്മൾ എല്ലാ കാര്യവും പുറത്ത് പറഞ്ഞാൽ നാളെ നമുക്ക് ജീവിക്കാൻ പറ്റൂ. Thank you P P James.
അല്ല, ഇതുകൊണ്ടൊന്നും നമ്മൾ തളരില്ല S K.
P P James, ഇനി നമുക്ക് നാളെ കാണാം.